Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള hand block printed Jaipuri linen cotton sarees ആണ്. എല്ലാ കസ്റ്റമേഴ്സിനും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു ഫാബ്രിക് ആണ് നമ്മൾ കൊണ്ടുവരുന്ന Linen cotton സാരീസും. അതും നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ കുറച്ച് ഡിസൈൻസ് റീസ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും ഫാബ്രിക്കിനെ കുറിച്ച് അറിയാനും അല്ലെങ്കിൽ അതിന്റെ വാഷിംഗ് കെയർ എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ലിങ്ക്സ് ഒക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ നേരത്തെ ഒരു കോൺടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്യൂ സമ്മാനം നേടുമെന്ന് പറഞ്ഞാൽ. അതിന്റെ വിന്നറിനെ നമ്മൾ ഈ വീഡിയോ വന്നതിന് ശേഷം ഉടനെ തന്നെ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് എല്ലാവരും. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ എല്ലാ സാരിയും സെയിം പ്രൈസ് ആണ്, തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. അതേപോലെ തന്നെ ഇന്നും ആ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത് ലിനൻ കോട്ടൺ സാരീസിൽ. ഓക്കെ, അപ്പോൾ ദാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷനിൽ black white and red combination. ഇത് വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ചിലതിലൊക്കെ ഓഫ് വൈറ്റ് വരാറുണ്ട്, ഇത് വൈറ്റ് കളർ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കണേ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആണ് ഫാബ്രിക്, പറയേണ്ട കാര്യമില്ല, ഭയങ്കര സോഫ്റ്റ് ആണ്, ഈസി ടു ഡ്രേപ്പ് ആണ്, നല്ല ബ്രത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പൊ ദാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ദാ ബോഡി പോർഷൻ ഫുൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. ഡബിൾ ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്, സിൽവർ കളർ ബോർഡറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റെഡ് കളർ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് ബോർഡറിൽ. ഇത് നമുക്കൊരു സിൽവർ ബ്ലൗസ് ആയിട്ടോ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ലൊരു സിൽവർ ജുംക്കയോ അല്ലെങ്കിൽ നല്ലൊരു ഹെവി നെക്ക് പീസൊക്കെ ഇട്ടിട്ടാൽ ഒരു ഫംഗ്ഷൻ നമുക്ക് സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാം. അത്രയും ഗ്രാൻഡ് ലുക്കായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് വാങ്ങുന്നതിലും നല്ലത് ഇതേപോലെ ഒരു സാരി ഉടുത്തിട്ട് പോയാലും നമുക്ക് ആ ഒരു സെയിം ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഓക്കെ, ഇത് ഒരു സെമി ലക്ഷറി പ്രൊഡക്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമുക്ക്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസിൻ്റെ ബോർഡറിൽ സോറി ബ്ലൗസിൻ്റെ ബോർഡറിൽ ഇതേപോലെ ആ കൈയിൻ്റെ ഭാഗത്തും ആ സിൽവർ കളർ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. സിൽവർ ഫിനിഷിങ്ങും പിന്നെ അതുപോലെ തന്നെ ആ സെയിം ബോർഡർ ബ്ലൗസിൻ്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് കുറച്ച് പീസസ് ഉണ്ട്. അത് കഴിഞ്ഞാലും ആരും വിഷമിക്കേണ്ട, നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റുന്ന പീസസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെവൻ ഡേയ്സിൽ റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി. ഇനി സെക്കൻഡ് വരുന്നത് ഒരു റെഡ് മെറൂൺ മിക്സഡ് ഷെയ്ഡാണ്. ഒരു റെഡിഷ് മെറൂൺ ആണ്, എന്നാലും കൂടുതലും മെറൂൺ ആണ് നമ്മൾ എടുത്ത് കാണുന്നത് കേട്ടോ. സാരി ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. ചിലത് പ്രോസസ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ഹാർഡ് ഫിനിഷിംഗ് ആയിരിക്കും. അത് ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോഴത്തേക്കും പക്കാ സോഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഇതിങ്ങനെ ഫുൾ ബോഡി പ്രിന്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. ക്ലോത്ത് ഒന്ന് അടുത്ത് കണ്ടോളൂ.
ഇതാ ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പല്ലു ആണ് ഏറ്റവും ഗ്രാൻഡ് ആയിട്ട് വരുന്നത് കേട്ടോ. ലിനൻ സാരീസിൻ്റെ എല്ലാത്തിൻ്റെ പല്ലു ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇതെല്ലാം hand block printed naturally dyed ആയിട്ടുള്ള സാരികളാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. അത് ഇതിൽ പ്രിന്റഡ് ആണ് വന്നിരിക്കുന്നത്. വിത്ത് സിൽവർ ജെറി ബോർഡർ ഫിനിഷിങ്ങോടുകൂടിയാണ് ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എപ്പോഴും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവാറില്ല, കൊടുക്കാറില്ല. നമ്മളെന്നാലും മാക്സിമം ചെയ്യാൻ നോക്കാറുണ്ട് മിക്ക വീഡിയോസിലും കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണേ. നമ്മൾ നേരത്തെ മുന്നത്തെ വീഡിയോസിൽ ചെയ്തിട്ടുള്ള സാരി തന്നെയാണ്. ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ പ്രിന്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്, പ്രിന്റഡ് ബ്ലൗസ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു കളർ കോമ്പിനേഷൻ ആണ്. ദാ ഈ ഒരു യെല്ലോ ആൻഡ് ബ്ലൂ ബോർഡർ, പിന്നെ സിൽവർ ബോർഡർ ഡബിൾ ഫിനിഷിങ്ങിലാണ് കൊടുത്തിരിക്കണേ. നല്ല രസമാണ് കേട്ടോ ഈ സാരി കാണാനായിട്ട്. ഇത് ചിലർ ചോദിക്കാറുണ്ട്, ഈ എന്താ പഴയ സാരി പോലെ ഇരിക്കണേന്നൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ പ്രിന്റ് എന്താ ഡള്ളായിട്ടിരിക്കണെന്ന്. ലിനൻ ഫാബ്രിക്കിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുമ്പോഴത്തേക്കും ഇത്രയും ഫിനിഷിങ് വരാറുള്ളൂ. പക്ഷെ നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴാണ് ഈ സാരികളുടെ ഭംഗി ശരിക്കും അറിയണം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ ചിലപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഈ ഡിസൈനൊക്കെ ഉണ്ടല്ലോ ഭയങ്കര യുണീക്കാണ്. ഇതൊരു കലംകാരി പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ മഹേശ്വരി സിൽക്കിലും ആസാം സിൽക്കിലും എല്ലാത്തിലും പ്രീമിയം സാരീസിലൊക്കെ കണ്ടുവരുന്ന, ചന്ദേരി സിൽക്കിലൊക്കെ കണ്ടുവരുന്ന കൈൻഡ് ഓഫ് ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റില്ല, നെറ്റിലൊക്കെ ഒന്ന് വെറുതെ അടിച്ചു നോക്കിയാൽ മതി, അപ്പൊ തന്നെ കാണാൻ പറ്റും. ദാ ഇതേപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കട്ടെ കൊടുത്തിട്ട് പോയാലും. നമുക്ക് ടീച്ചേഴ്സിനൊക്കെ ഒരു ഫംഗ്ഷനോ ഒരു സ്പെഷ്യൽ ഡേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫീസിലൊക്കെ ടീച്ചേഴ്സിന് നല്ല ഏതൊരു പ്രൊഫഷണൽ ആൾക്കാർക്കും ഒരു ഓഫീസ് ഡേയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് സാരീസ് ആണ് കേട്ടോ Linensareees. ഇതിന്റെ കംഫർട്ട് കൊണ്ട് തന്നെയാണ് ആൾക്കാർ പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങുന്നത് കേട്ടോ. ദാ പ്രിന്റഡ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കണേ, വിത്ത് ദാ ഇതേപോലെ ബോർഡർ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ ഷെയ്ഡാണ്. ദാ ഇൻഡിഗോയിൽ കുഞ്ഞ് ഡിസൈൻസ് ആണ് എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു ചെറിയ പ്രിന്റിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻഡിഗോ ഷെയ്ഡ് എന്ന് പറയുമ്പോഴത്തേക്കും പ്രിന്റ് കുറച്ച് ഡള്ളായിരിക്കും, ദാ ഇതേപോലെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ ഇൻഡിഗോ ഷെയ്ഡിനെ എന്താ പറയാ വെല്ലാനായിട്ട് വേറൊരു ഷെയ്ഡ് ഇല്ല എന്ന് വേണം പറയാനായിട്ട്. എപ്പോഴും ഡിമാൻഡുള്ളതാണ്. നമ്മൾ എത്ര എത്ര റീസ്റ്റോക്ക് കൊണ്ടുവന്നാലും കസ്റ്റമേഴ്സ് ചോദിച്ച് ചോദിച്ച് വാങ്ങുന്ന ഒരു ഷെയ്ഡാണ് ഇൻഡിഗോ. ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് എൻക്വയറിയെങ്കിലും ഇൻഡിഗോ സാരിക്ക് വേണ്ടി ഉണ്ടാവും എത്ര ദിവസം എടുത്താലും.
ദാ അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സിൽവർ ബോർഡർ ആയിട്ട് വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതിപ്പോ ഇൻഡിഗോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഈ വിത്ത് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോ ഞാനിപ്പോ റെഡ് ബ്ലൗസ് അല്ലേ ഇട്ടേക്കണേ, ഈ റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ലതായിരിക്കും, വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ലതായിരിക്കും. അങ്ങനെ കുറേ ബ്ലൗസ് ആയിട്ട് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇൻഡിഗോ. അപ്പൊ ദാ ഇതാണ് പ്രിന്റ് വരുന്നത്. ദാ ഇങ്ങനെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളിന്ന് റീലൊക്കെ ഇട്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ അറിയാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് AMZboutique എന്നുള്ള പേരിൽ തന്നെ. അപ്പോൾ ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. എല്ലാത്തിൻ്റെ റീൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. Trending ആയിട്ടുള്ള ഡിസൈനാണ്. ഇങ്ങനെ ഒരു മൾട്ടി കളർ ബാട്ടിക് പ്രിന്റ് എന്നാണ് കേട്ടോ ഇത് പറയണേ. ഇത് ലിനനിൽ ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ സാരി കണ്ടോ, മൾട്ടി കളർ ലൈൻസ് ആണ് ഈ സാരിയിൽ പോയിരിക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലുള്ള ഏത് കളർ ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാം. ബ്ലാക്ക് ഇടാം, ബ്ലൂ ഇടാം, യെല്ലോ ഇടാം, ഇപ്പൊ എന്താ പറയാ വൈറ്റ് ഇടാം, റെഡ് ഇടാം. ഏത് കളർ ഇട്ടാലും നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഈ സാരി കാണാനായിട്ട്. ഓക്കെ, അതേപോലെയാണ് പല്ലു പോർഷൻ വരണേ. ഇതിൽ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്നത് ബ്ലൂ ആയിരിക്കും മിക്കവാറും. യെസ്, ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ കളർ ബ്ലൗസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഏത് ഇതിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇതൊക്കെ നമ്മളുടെ ഓരോരോ ക്രിയേറ്റിവിറ്റി പോലെ ഇരിക്കും. നമ്മളുടെ ഓരോ കസ്റ്റമേഴ്സിനും ഓരോ ഐഡിയാസ് ഉണ്ടാവുമല്ലോ. നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് പെയർ ചെയ്യാം. ഇപ്പം ആരും ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല ഇപ്പം മാച്ചിങ് ബ്ലൗസ് ഒക്കെ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ. കാരണം ഇപ്പം എല്ലാം കോൺട്രാസ്റ്റ് ആണല്ലോ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഈ പ്രിന്റ് കേട്ടോ. ഇനി അടുത്തത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഈ ഒരു കുഞ്ഞു ബ്ലോക്ക് പ്രിന്റ്സും അല്ലെങ്കിൽ ബാറ്റിക് ബാറ്റിക് പ്രിന്റ് ഒക്കെ. ഇത് ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. നമ്മുടെ ഷിബോരി ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ കൊടുത്തിരിക്കുന്ന സാരിയാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും. നമ്മളധികം കൊണ്ടുവരാത്ത കൈൻഡ് ഓഫ് സാരിയാണിത്. ഇതാ ഫുൾ ബോഡി കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഉടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക്. ഇത് ഓരോരോ നോട്ട് ഇട്ടിട്ട് ഇതിങ്ങനെ കെട്ടും, ഒരു പ്രത്യേക സ്റ്റൈലിൽ അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ കെട്ടിയിട്ട് അത് ഡൈ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കുമാണ് ഈ ഒരു ഡിസൈൻ വന്നത്. അതാണ് ടൈ ആൻഡ് ഡൈ പാറ്റേൺ എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിലൊക്കെ ഒന്ന് വെറുതെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും എത്രത്തോളം ഹാർഡ് വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് ഓരോ സാരികളുടെ. ഇതാ ബോർഡറിൽ ഇതേപോലെ ലൈൻസ് ഫിനിഷിങ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്, സിൽവർ ലൈൻസ്. പിന്നെ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ബ്ലാക്ക് ആണ് കേട്ടോ. ബോഡിയിൽ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ടു ഡാർക്ക് ബ്ലൂ അങ്ങനെയൊക്കെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ കാണുമ്പോഴത്തേക്കും. ഇതിൽ ബ്ലൗസ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഓക്കെ, ഇനി അടുത്തത് അഗെയിൻ ഫോർ ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇത് ബ്ലാക്കിൽ കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. ബ്ലാക്കിൽ ഇതാ ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈനാണ് കൊടുത്തിരിക്കണേ. ഇത് ഓഫ് വൈറ്റ് പ്രിന്റ് ആണ്, പ്യോർ വൈറ്റ് പ്രിന്റ് അല്ല. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് നമ്മളുടെ പല്ലു പോർഷൻ വരണ സാരിയുടെ. വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസിൽ ഇതേപോലെ ഹാൻഡിന്റെ ഭാഗത്ത് ദാ ഇതേപോലെ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ സാരിയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ നല്ല ബ്ലാക്ക് മെറ്റൽ ആക്സസറീസ് ഒക്കെ ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും. ഈവനിങ് ആ ഒരു റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. നല്ല രസമുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഒരുപാട് ലിനൻ ലവേഴ്സ് ഉണ്ട്, നമ്മളുടെ ചോദിച്ച് ചോദിച്ച് വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഇൻഡിഗോ ഷെയ്ഡാണ്. ആ ഓക്കെ, നേരത്തെ കണ്ട സെയിം സാരിയാണ് കേട്ടോ, റിപ്പീറ്റേഷൻ വന്നാണ്. ഓക്കെ, ഇനി ഇതാ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്ത് നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ ഈ ഡോട്ട്സ് പാറ്റേണിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഞാനൊന്ന് പതിയെ ഓപ്പൺ ചെയ്ത് കാണിക്കാം സാരി. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് എപ്പോഴും റീസ്റ്റോക്ക് ആവശ്യപ്പെടുന്ന ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഒന്ന് അടുത്ത് കണ്ടോളൂ കേട്ടോ വേണമെങ്കിൽ. ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരണേ. ഫുൾ ബോഡിയിൽ ഇതേപോലെ ഡോട്ട്സ് ഡോട്ട് ഡോട്ട്സ്. ഇതൊന്നും മെഷീൻ പ്രിന്റോ സ്ക്രീൻ പ്രിന്റോ ഒന്നുമല്ല, ഇതൊക്കെ ഹാൻഡ് വെച്ച് ചെയ്തിരിക്കുന്നതായിട്ട് ഓരോ പ്രിന്റ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഇംപെർഫെക്ഷൻസ് ഒക്കെ സാരിയിൽ കാണാൻ പറ്റും. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത കസ്റ്റമേഴ്സിന് വേണ്ടി ഞാൻ പറഞ്ഞാണ് കേട്ടോ. ഇനിതാ അതിൻ്റെ പല്ലു പോർഷൻ, ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് വന്നിരിക്കണേ. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ പ്ലെയിൻ ബ്ലൗസിൽ കൈയുടെ ഭാഗത്ത് ഇതേപോലെ ബോർഡർ വരുന്ന രീതിയിലാണ് ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഇപ്പോഴും ഉണ്ട് കസ്റ്റമേഴ്സ്. ഡെയിലി മെസ്സേജ് വന്ന് വരുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, സബ്സ്ക്രൈബിൻ്റെ തൊട്ട് സൈഡിൽ ബെല്ലിൻ്റെ പോലൊരു ഒരു മണിയുടെ ഒരു ചിഹ്നമുണ്ട്. ആ ചിഹ്നത്തിൽ പോയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താലാണ് നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം ചെയ്യാത്ത കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്തേക്കും, അല്ലെങ്കിൽ പിന്നെ ഇനി ചെയ്യാൻ മറന്നു പോകും. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കമൻറ്റായിട്ട്. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.